കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂർ കുഞ്ഞിമംഗലത്ത് കവ്വപ്പുറമാണുള്ളത്. അവിടെ അൻവർ ഭായിൻ്റെ വീട്ടിലാണുള്ളത്. അൻവർ ഭായിനൊക്കെ കുറേ കാലങ്ങളായിട്ട് അറിയുന്നതാണ്. ഇപ്പോൾ ഇവിടെ ഇവരുടെ സംരംഭം എന്ന് പറയുന്നത് ഇനിയിപ്പോൾ നാടൻ കോഴികളും നഴ്സറിയൊക്കെ ആയിട്ടുള്ള ഒരു സംരംഭം വീട്ടിൽ തന്നെയാണ് മൊത്തം സാധനങ്ങളുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കി ഇവിടെ എന്തൊക്കെയാണുള്ളത്, എന്താണ് സംഭവങ്ങൾ നോക്കാം. അൻവർ ഭായിൻ്റെ പിന്നെ നാടൻ കോഴിയാണ് ഫാമാണ്. ഞാൻ കണ്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫാമാണ്. കാരണം അടിപൊളിയാണ്. ഇതിൽ ഫുള്ള് ഒരു വീട് പോലെയൊക്കെ ആക്കിയിട്ട് സെപ്പറേറ്റ് നാടൻ കോഴിക്കൊരു വീട് പോലെ ആക്കിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാം, നല്ല കൂടുകളാണ് മൊത്തത്തിൽ. കോഴികളിൽ കുറഞ്ഞു തോന്നുന്നല്ലേ?
കോഴികൾ ഇപ്പം എണ്ണം കുറവാണ്, എന്നാലും ഇപ്പം വീണ്ടും ഒന്ന് അതിലേക്ക് തന്നെ ഇറങ്ങുന്നുണ്ട്.
മുമ്പ് നമുക്ക് ഇവിടെ ഒരു എത്ര പത്ത് അമ്പത് കോഴിൻ്റെ അടുത്തുണ്ടായിരുന്നില്ലേ?
പാരൻസൊക്കെ മുമ്പാണെങ്കിൽ ഒരു സെവൻറ്റി ടു എയ്റ്റി ആ ഒരു റേഞ്ചിലുണ്ട്.
ആ പത്ത് എൺപതാണ്. അതും ഏറ്റവും ടോപ്പ് കോഴികളെ. അതിൻ്റെ കുട്ടികളെല്ലാം ഇപ്പോൾ ഇവിടെ ഉണ്ടല്ലോ.
അതിന് അതിന് തന്നെ ജനറേഷൻ ഇപ്പം ഉള്ളത് അത് തന്നെയാണ്.
പിന്നെ കുറച്ചെണ്ണം എൻ്റെ കയ്യിലുണ്ട് ഇപ്പോൾ.
കൊത്ത് കിട്ടാതെ നോക്കിക്കോ.
കൊത്തോ? ഈ ഈ റൂം പണ്ട് അടവെക്കാൻ ഉപയോഗിക്കുന്നതല്ലേ കൂടുതൽ?
ഇതൊക്കെ ഇത് കോഴികൾക്ക് കയറി നിൽക്കാനുള്ള സ്ഥലമാണ്. എല്ലാവരും സ്റ്റാൻഡിങ് മേലെയാണ്.
ഇതിന് മുകളിൽ കയറിക്കും, ആ കൂട്ടിനുള്ളിൽ അടയിരിക്കും.
ആ പിന്നെ അവിടെ അടവക്കൽ, മുട്ടയിടൽ, അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് അവിടെ നടന്നത്.
സെപ്പറേറ്റ് മുകളിലെല്ലാം കവർ ചെയ്തിട്ടുണ്ട്.
ആ
മുകളിൽ കവർ ചെയ്തിട്ടുള്ള ഒരു സെപ്പറേറ്റ് ഇഷ്ടം.
എപ്പോൾ നാടൻ കോഴികൾ മേലെ നിൽക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അവരൊരിക്കലും താഴെ നിൽക്കൂല,
ഇപ്പം ഇത് അട അടയിരിക്കുന്നല്ലേ?
അടയിലുള്ള കോഴിയാണ്. ഇത് നമ്മളെ ലൈനേജിലെ പഴയ കോഴികളാണ്.
ആ
കുറച്ച് പ്രായമുള്ള കോഴി കേട്ടോ, ഒരു രണ്ടര രണ്ടര വയസ്സ് കഴിയുന്ന കോഴിയാണ്.
ഇതിന് എത്ര ഏജുണ്ടോ? കുറേ മുട്ടത്തോട് ഇത് അത് വിരിഞ്ഞായിരിക്കും അല്ലേ?
ഏ ഇന്നലെ വരുന്നതാണ് അവർ.
ആ ഇതിന് വിരിഞ്ഞതാ.
ആ അവർ ഇന്നലെ ഇറങ്ങി ഇന്നലെ ഇറങ്ങിയ സിക്സാണ്.
ഇത് വലുതിനിടുന്നല്ലേ? അല്ല, അമ്മ കോഴി കുറ്റിയിലിടുന്നല്ലേ?
അതിൽ സിക്സിനെടുത്ത് തന്നെയാണ് പാരൻസ് മറ്റേ സിക്സിനെ ഇതാക്കിയിട്ട് ഇടുന്നതാണ്.
ആ
ഇതൊക്കെ മുമ്പ് ഉപയോഗിച്ച കൂടാണ്, പക്ഷെ ഇപ്പം വീണ്ടും എല്ലാം ഒന്ന് പൊടി തട്ടി എടുക്കണം. മുമ്പത്തെ കോഴിക്കൂടുകളാണ് ഇതൊക്കെ.
ആ മുട്ടക്കൂട്.
വീണ്ടും എല്ലാം റീസ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇതിൽ ഇവിടെ തന്നെ കുറച്ച് പ്ലാന്റ്സ് സെറ്റ് ചെയ്ത് നിൽക്കണം. ഇവർക്ക് തണൽ കിട്ടുന്നില്ല, അതിനുവേണ്ടി ഞാൻ ഡ്രമ്മിൽ സെറ്റ് ചെയ്തേട്ടോ.
ആ
അത് ഇതൊന്നും മറ്റേ പർപ്പസ് അല്ല. ഞാൻ ഇവിടെ ഒരു തണൽ കിട്ടാൻ വേണ്ടി കോഴികൾക്ക് സ്റ്റേ അങ്ങനെ തണലുണ്ട്.
ഇവിടെ തന്നെ വളർന്നു കഴിഞ്ഞാൽ ഒരു തണലിന് വേണ്ടിയിട്ട്.
ഇപ്പോൾ ഒരു ആറ് മാസം കൊണ്ട് ഈ ഒരു ഗ്രോത്തിൽ എത്തിച്ചു തന്നു. ഒരു വർഷം ഒരു ആറ് മാസം അത്രേ ഉണ്ടോ. അപ്പോഴേക്ക് ഇവർക്ക് ഇവിടെ നിൽക്കേണ്ട ഒരു സ്ഥലം കിട്ടും.
ഇതിനിപ്പോൾ ഈ വളം ഇട്ടിട്ട് ഈ ഗ്രോത്ത് വരുന്നത്
ജൈവമാണ് ശരിക്കും, വേറെ ഒന്നുമില്ല.
ജൈവവളം,
ഇംഗ്ലീഷ് വളത്തിൻ്റെ പരിപാടിയൊന്നുമില്ല. പിന്നെ ഇവരെന്നെ വളം, കോഴിവളം, അത് മേലെ കൂടി ഇട്ട് കൊടുക്കും.
കോഴിവളം. അപ്പോൾ ഇതാണ് അൻവർ ഭായിയുടെ കോഴി ഫാം. ഇത് ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാവരും വന്നല്ലോ അല്ലേ? ഈ ഒച്ചയായിട്ട് വന്നതാ. അൻവർ ഭായ് മുന്നേ കൊടുക്കുന്ന ഫീഡുണ്ട് കോഴിക്ക്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം ഇപ്പോൾ അധികം ആൾക്കാരെന്താ തീറ്റ കൊടുക്കലെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
സീഡ് മിക്സാണ് ഞാൻ കൊടുക്കുന്നത്.
എന്താ അപ്പോൾ പണ്ട്, അതായത് ഞാൻ അറിയുന്ന കാലം മുതൽ കൊടുക്കുന്നത് ഈ ഇതാണ്, മിക്സാണ്.
തന്നെയാണ് ബജിറ, ചോളം നുറുക്ക്, അരി നുറുക്ക്.
ശരി, ശരിക്കും ഇത് ലാഭമാണോ നഷ്ടമാണോ?
ഇത് ലാഭമാണെന്ന് വെച്ചാൽ മറ്റേ നമ്മുടെ തീറ്റൻ്റെ പൈസനേക്കാൾ ഇതിന് പൈസ കൂടുതലാണ്. പക്ഷേ ഇതിലിപ്പോൾ നമുക്ക് ഒരു പീസ് താഴെ പോയാലും അത് കോഴികൾ കൊത്തി തിന്നും. നിങ്ങൾക്കിപ്പോൾ ഫീഡ് താഴെ പോയാൽ അത് വേസ്റ്റാണ്, ചിലപ്പോൾ അതിൽ പൂപ്പലാവും.
അത് വേസ്റ്റാവും.
ഇതിൽ ആ ഒരു പ്രശ്നം വരുന്നില്ല. പിന്നെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ആണ്, നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഇത്
ആ എങ്ങനെ പോയാലും അത് കോഴി തിന്നോളൂ.
അത് കോഴികൾ തിന്നു. കോഴിപ്പരിപാടി ഉണ്ട്.
അപ്പോൾ ഫ്ലവറിൻ്റെ ഭാഗം നമ്മൾ അൻവർ ഭായ് മറ്റൊരാൾക്ക് കൈമാറിയിരിക്കുകയാണ്. അപ്പോൾ വിനീത മാഷാണ് അല്ലേ? എവിടെ പഠിപ്പിക്കുന്നത്?
ഞാനിപ്പോൾ Peringome C R P F ക്യാമ്പിൽ ഒരു കേന്ദ്രീയ വിദ്യാലയമുണ്ട്, അവിടെയാണ് കെമിസ്ട്രി.
വിഷയം എന്താ? കെമിസ്ട്രി. അപ്പോൾ കെമിസ്ട്രി അധ്യാപകനാണ് മൂപ്പര്. ഈ ചെടികളെ കുറിച്ചിട്ടൊക്കെ നല്ല അറിവുള്ള ആളാണ്. അപ്പോൾ അൻവർ ഭായ് പറഞ്ഞു ഇനി വിനീത് ഭായ് പറയട്ടെ, മാഷ് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാഷ് ഇനി ഈ സാധനങ്ങളെല്ലാം പറഞ്ഞിട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാഷ തുടങ്ങിക്കോ. ഇതൊക്കെ റോസ്,
ഇത് സാധാരണ നമ്മുടെ റോസ് വെറൈറ്റിയാണ്. ഒരു കളറിൽ വ്യത്യാസം വരും, പല തരം വെറൈറ്റി. പിന്നെ കുറച്ച് കൂടുതലായിട്ടുള്ളത് നമ്മുടെ പിന്നെ ബൊഗൈൻ വില്ലയാണ്, കടലാസ് പൂ എന്ന് പറഞ്ഞ സാധനം.
അതിൻ്റെ കുറച്ച് കളേഴ്സ് അല്ലേ?
അതിൽ കുറച്ച് കളേഴ്സും കുറച്ച് വെറൈറ്റീസും. ഇതൊക്കെ ഒപ്പാൽ വെറൈറ്റി ആണ്, ഒപ്പാൽ ഓറഞ്ച്, ഒപ്പാൽ റെഡ് എന്ന് പറയുന്ന സാധനമാണ്. പിന്നെ ഇത് കളർ വെച്ചിട്ട് കളർ വെച്ചിട്ട് വെറൈറ്റി.
അത് അതിൻ്റെ ഈ കളർ വെച്ചിട്ടല്ലേ ഈ ഒപ്പാല് പറയുന്നല്ലേ,
ഇത് പിന്നെ സിംഗപ്പൂർ പിങ്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അത് ശരിക്ക് പൂത്ത് കഴിഞ്ഞാൽ നല്ല സീസണിൽ നല്ല വെയിലത്ത് പൂത്ത് കഴിഞ്ഞാൽ പിന്നെ ചെടി അത് ഇല കാണൂല, ഇല കാണാത്തത്രയും പൂക്കൾ വന്ന് നിറയും.
വലുതായിട്ട് വരും.
അതേപോലെ ഇവിടെയും ഉള്ളത് ഇതൊക്കെ നമ്മളെ പൂന വെറൈറ്റി എന്ന് പറഞ്ഞ സാധനമാണ്. ഇതിനൊരു ഗുണമുള്ളതെന്ന് വെച്ചാൽ ഇതിൽ മുള്ളില്ല. ഈ ചെടികൾക്കൊന്നും മുള്ളില്ല.
ആ മറ്റേ കടലാസ്,
മറ്റേ നാടന് ഭയങ്കര മുള്ളാണ്, ഇതിൽ മുള്ള് വളരെ കുറവാണ്. ഇതും ശരിക്കും നമ്മളൊന്ന് ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഇല കുറച്ച് നുള്ളി കളഞ്ഞിട്ട് കറക്റ്റ് സീസണിൽ ഫ്ലവർ ചെയ്യിച്ചാൽ അതൊരു പൂക്കൊല മാത്രമേ കാണുള്ളൂ, ഇല കാണൂല. ഇല കവർ ചെയ്ത് വരും,
അതായത് പിന്നെ പൂവ് ഇങ്ങനെ നല്ല ഇത് വരും.
മുഴുവൻ പൂ മാത്രമേ ഉണ്ടാവുള്ളൂ. അതായത് ഒരു കം ആ ചെടിയിൽ പൂ മാത്രമേ ഉണ്ടാവുള്ളൂ, ഇല വളരെ കുറവായിരിക്കും. ഫുള്ള് കവർ ചെയ്ത് വരും. ഇതൊക്കെ നമുക്കൊരു ഇരുന്നൂറ് രൂപ റേഞ്ചിൽ കൊടുക്കാൻ പറ്റുന്ന ചെടികളാണ്. അത് ഇത് ഇത് അതേപോലെ വീട്ടിനകത്ത് വെക്കാവുന്ന ചെടിയാണ് നമ്മുടെ ഫൈക്കസിൻ്റെ.
ഈ
ആൽവർഗത്തിൽപ്പെട്ട ചെടിയാണ്, അത് വീട്ടിനകത്ത് വെക്കാൻ പറ്റും. മറ്റേതൊക്കെ ഫേൺ വർഗത്തിൽപ്പെട്ടതാണ്, പന്നൽ ചെടികളുടെ ഭാഗത്ത് വരുന്ന സാധനം.
ഈ ഇതിപ്പോൾ ഇത് ഈ കാണുന്നതെല്ലാം ഇൻഡോർ പ്ലാന്റ്സ് തന്നെയല്ലേ?
ഇത് ഇത് കള്ളിമുള്ളി ചെടിയാണ്. നമ്മൾ സാധാരണ ഇത് ഇതാണ്. പക്ഷേ ഇത് ഒരിക്കലും ഇൻഡോർ വെക്കാൻ പറ്റില്ല, നല്ല വെയിൽ വേണം. വെയിൽ കിട്ടിയില്ലെങ്കിൽ സാധനം നശിച്ചു.
അപ്പോൾ ഇൻഡോറും ഒക്കെ അപ്പോൾ ഇൻഡോറിൽ ഇപ്പോൾ ജനലിലുള്ള സൈഡിലെല്ലാം വേണമെങ്കിൽ
ഇൻഡോ ജനൽ സൈഡിൽ വെച്ചാലും നമ്മളിപ്പോൾ ഡെയിലി കുറച്ച് വെയിൽ കൊള്ളിക്കണം.
ഓ
ഇപ്പം നിങ്ങൾ വീട്ടിനകത്ത് ഇപ്പോൾ ഒരു ഡൈനിങ് ടേബിളിൽ വെക്കാം, പക്ഷേ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ നല്ല വെയിലത്ത് കൊണ്ട് വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ ഒരു പെറ്റ് പോലെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഒരേപോലെ വളരും, അത്യാവശ്യം നല്ല ഭംഗിയായിട്ട്. പോട്ട് വലുതായി, ഇതിപ്പം കുറച്ച് വലിയ പോട്ടിലേക്ക് വെച്ച് കഴിഞ്ഞാൽ സൈഡിൽ നിന്ന് ചെനപ്പുകൾ വന്നിട്ട് ഫുള്ള് നിറയും, ആ പോട്ട് നിറയും, നല്ല ഭംഗിയുണ്ടാവും.
വലുതായിട്ട് വരും.
കള്ളിച്ചെടിയാണ്, വെയിൽ വേണം, വെള്ളം അധികം വേണ്ട, അധികം ന്യൂട്രിയൻസിൻ്റെ ആവശ്യമില്ല മണ്ണിൽ.
അടുത്ത് വരുന്നത് അബിയു. ഇതും ഒരു ബ്രസീലിയൻ ഫ്രൂട്ടാണ്.
ഈ ഈ സൈഡ് മൊത്തം ഫ്രൂട്ട്സിൻ്റെയാ.
എല്ലാ ഫ്രൂട്ട്സാണ്. ഇതും ഒരു ബ്രസീലിയൻ ഫ്രൂട്ടാണ്. സംഭവം ഇത് ഫ്രൂട്ടിൽ തന്നെ ഇത് പാകമായാൽ ഫുള്ളി യെല്ലോ കളർ വരും.
ആ പിടിച്ചിട്ടുണ്ടല്ലേ?
ആ
അപ്പോൾ ഇതിപ്പോൾ ഇനി സെയിലിനുള്ളത് തന്നെയാണ്
അല്ല ഇല്ല, ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സ് ഉണ്ട്. ഇത് ഇവിടെ ഞാൻ ഫസ്റ്റ് സെറ്റ് ചെയ്തതാണ്.
നട്ടതല്ലേ?
ഇത് ഒരു ഒന്നര വർഷമായ പ്ലാന്റാണ്. ഒരു വർഷം കൊണ്ട് തന്നെ ഫ്രൂ ഇത് യെല്ലോ, ഫുള്ളി യെല്ലോ.
ഇത് ഇതിനിപ്പോൾ ഇനി ആ പാകാവാനുണ്ടോ സാധനം? ഓ ഇത് മധുര, ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ?
ഇതിൻ്റെ ടേസ്റ്റ് ശരിക്ക് നല്ല മധുരമുള്ള ഒരു ഇളനീരിൻ്റെ ടേസ്റ്റ്. ഇതിന് ഒരു റിമാർക്കും കൊണ്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതിന് ഷെൽഫ് ടൈം കുറവാണ്. നമ്മളിപ്പോൾ കട്ട് ചെയ്താലും ആ സ്പോട്ടിൽ അത് തീർക്കണം. ഇത് ഒരു ആപ്പിൾ കട്ട് ചെയ്ത പ്രതീതിയാണ്. കട്ട് ചെയ്ത് വെച്ചാൽ സ്പോട്ടിൽ അത് ബ്ലാക്ക് ആകാൻ തുടങ്ങും.
ആ
ടേസ്റ്റ് ബേസ് സു ബ്രസീലിയൻ ഫ്രൂട്ടാണിത്.
ഇത് ഇതെല്ലാം ബ്രസീലിനല്ലേ
അതിന് അടുത്തതിൽ ഇത് ജബോട്ടിക്ക തന്നെയാണ്, സബാറ എന്ന് പറയും ഇനം. പക്ഷേ അത് റെഡ് ഹൈബ്രിഡ്, ഫസ്റ്റ് കാണിച്ച റെഡ് ഹൈബ്രിഡ്.
നമ്മൾ നേരത്തെ പറഞ്ഞ ജബോട്ടിക്കേൻ്റെ?
ഇത് സബാറ. സബാറൻ്റെ ഒരു പ്രശ്നം, ഏറ്റവും ടേസ്റ്റുള്ള ജബോട്ടിക്കയിൽ ഏറ്റവും ടേസ്റ്റിലായിട്ട് ഇതാണ്.
ആ
പക്ഷേ ഇത് ഫ്രൂട്ടിങ് ടൈം കുറച്ച് ഡിലേ ആണ്, സിക്സ് ടു എയ്റ്റ് ഇയർ അത്ര എടുക്കും.
അത്ര വേണമല്ലേ?
പിന്നെ അടുത്ത് വരുന്നത് ലോങ്ങനിലെ വെറൈറ്റിയാണ്, ലോങ്ങനിലെ ഫോർ സീസൺ.
ഇതെല്ലാം പിടിച്ചിട്ടുണ്ടല്ലേ ഇത്?
ആ ഇത് ഒരു വർഷം ഒന്നര വർഷം കൊണ്ട് എന്തായാലും ഫ്രൂട്ടിങ് പക്കയാണ്. ഫോർ സീസൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതെപ്പോഴും നാല് സീസണായിട്ട് പിടിക്കുന്നത്.
ഇത് ഇത് ഈ മുന്തിരിൻ്റെ ഈ സൈസേ ആവുള്ളൂ.
അതായത് അല്ലല്ല, സൈസ് വരും, ഇത് ചെറുതായത്രേ.
ഇത് എത്ര സൈസ് ഉണ്ടോ ഇത്? ഏകദേശം എത്ര?
നമുക്കൊരു ചെറിയ നെല്ലിക്കേൻ്റെ വലുപ്പം കിട്ടും. ഒരു നെല്ലിക്കേൻ്റെ വലുപ്പത്തിലേക്ക് ഇത് വരും സംഭവം.
ഇപ്പം ചെറിയൊരു മുന്തിരിൻ്റെ അത്രയേ ഉള്ളൂ.
ആ ഇതായിട്ടില്ല സംഭവം, ഫ്രൂട്ടിങ് ആയതുള്ളൂ, ഇത് വലുതൊക്കെ തീർന്നു.
ബുഷ് ഓറഞ്ച് അല്ലേ?
ആ ബുഷ് ഓറഞ്ചിൻ്റെ സ്വീറ്റ്, ബുഷ് ഓറഞ്ച് നോർമലി രണ്ട് ടൈപ്പാണ്. ഒന്ന് പുളിയാണ്, അത് ജ്യൂസിന് നല്ല ടേസ്റ്റാണ്.
ഇതിപ്പം പറിക്കാനായില്ലേ?
ഇത് നമുക്ക് ലൈവായിട്ട് കഴിക്കാൻ പറ്റാ ഇല്ല, ഒന്നും കൂടെ ആവാണ്ട് സംഭവം. ഇതിൻ്റെ പ്ലാന്റ്സ് അവൈലബിൾ ആണ്.
ഇതിപ്പോൾ എത്ര നാളായിട്ടുണ്ടാവും? ഇത് ചെറിയ ഇതിനെ പിടിച്ചിട്ടുണ്ടല്ലോ
ഇത് ഒന്നര വർഷം കൊണ്ട് പിടിച്ചിട്ടുണ്ട്, ഒന്നര വർഷം കൊണ്ട് പിടിച്ചിട്ടുണ്ട് സംഭവം.
അല്ലേ? ഒന്നര വർഷം കൊണ്ട് പിടിക്കും.
ഇത് മുസമ്പി. മുസമ്പി നമ്മളെ നാട്ടിൽ പിടിക്കുമെന്നുള്ള ഒരു സംശയം ഉണ്ടാവും.
പിടിച്ചിട്ടുണ്ടോ?
ഇതാ അതിന് തെളിവും തരാം. ഫ്രൂട്ടിങ് സ്റ്റാർട്ട് ചെയ്തു,
അല്ല, ഇവിടെ വെച്ച് പിടിച്ചിട്ടുണ്ടല്ലേ? അതുകൊണ്ട്
ഫ്രൂട്ടിങ് സ്റ്റാർട്ട് ചെയ്തു. ഇതിൻ്റെയും പ്ലാന്റ്സ് അവൈലബിൾ ആണ്.
നമ്മൾ സാധാരണ മുസമ്പി അല്ലേ ഇത്?
സാധാ മുസമ്പി, നല്ല നല്ല മധുരമുള്ള മുസമ്പി.
ഈ ഇതിപ്പോൾ എത്ര നാളുകൊണ്ട് ഇങ്ങനെ എത്ര ആയത്?
ഇതിപ്പോൾ ഒരു ഒന്നര വർഷത്തെ വളർച്ച ഇത്രേ ഉള്ളൂ.
ഒന്നര വർഷം കൊണ്ട്. ഒന്നര വർഷം കൊണ്ട് കായ്ക്കുന്നുണ്ടല്ലേ?
കായ്ക്കുന്നുണ്ട്. ഇത് ഗ്രാഫ്റ്റ് പ്ലാന്റ് അല്ലായിരുന്നു, ഗ്രാഫ്റ്റ് പ്ലാന്റ് അല്ലെങ്കിൽ എയർ പ്ലാന്റ് എയർ ലെയറിങ് മിക്കവാറും ഇതെല്ലാം വരുന്ന ഗ്രാഫ്റ്റാണ്, പെട്ടെന്ന് കായ്ക്കുന്നുണ്ട്.
ഈ കുറച്ച് കാര്യങ്ങൾ സാധാരണ ആ ഒരു ഫാമിൽ നമ്മൾ ഫാമായാലും അതുപോലെ ഇതേപോലെ സംരംഭങ്ങൾ കാണിച്ചാൽ ആൾക്കാരോട് ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തുകൊണ്ട് ഇത് തിരഞ്ഞെടുത്തു എന്നൊരു ചോദ്യം ചോദിക്കലുണ്ട്. അപ്പോൾ എന്താണ് പറയാനുള്ളത്?
എനിക്ക് ഇത് തരുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ, ഒരു മനസ്സുഖം, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്. ഇതിൽ ലാഭനഷ്ടമല്ല. പക്ഷേ ഇതിലെനിക്ക് മുമ്പേ ഈ പ്ലാന്റ്സിനോടും അതേപോലെ എക്സോ മറ്റേ എക്സോട്ടിക് ഫ്രൂട്ട് ഐറ്റംസ് അത് കണ്ടെത്തുക, അത് വളർത്തുക എന്നല്ല എൻ്റെ മുമ്പേ അതൊരു ക്രേസാണ്.
മെയിനായിട്ട്
പിന്നെ ഞാനും കാരണം ഒരുപാട് പറ്റിക്കപ്പെട്ടു പല സ്ഥലത്തു നിന്നും. കാരണം നമ്മളെ നാട്ടിൽ ഫ്രൂട്ട് ചെയ്യുന്നില്ല പറഞ്ഞിട്ട് പല പ്ലാന്റ്സും ഞാനും വാങ്ങിച്ചു വെച്ചു. പക്ഷെ അത് എൻ്റെ എനിക്ക് ഒരുപാട് സാമ്പത്തിക നഷ്ടവും സ്ഥലനഷ്ടവും സമയനഷ്ടവും ഉണ്ടാക്കിയിട്ടുണ്ട്. സംഭവം വെച്ചാൽ ഇപ്പം പല നഴ്സറിക്കാരും നമുക്ക് തരുന്ന പ്ലാന്റ്സ് അത് ട്രോപ്പിക്കലും സബ് ട്രോപ്പിക്കലും രണ്ട് ഇനമുണ്ട്. സബ് ട്രോപ്പിക്കലാണ് നമ്മൾ നോക്കേണ്ടത്, നമ്മുടെ നാട്ടിൽ പിടിക്കൂല, ട്രോപ്പിക്കൽ ഐറ്റംസേ പിടിക്കുള്ളൂ. അപ്പം മിക്കവാറും തരുന്നതിലും ട്രോപ്പിക്കൽ സബ് ട്രോപ്പിക്കൽ ഐറ്റംസ് ആയിരിക്കും. അങ്ങനെ ഞാൻ ഇവിടെ തന്നെ ഫസ്റ്റിൽ എൻ്റെ വീടിൻ്റെ സ്റ്റാർട്ടിങ്ങിലും കുറേ ഐറ്റംസ് വാങ്ങിച്ചു വെച്ചു. പിന്നെ ചിലതൊക്കെ പുളിമധുരം എന്ന് പറയും, അവസാനം അതിൽ പുളിയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ മറ്റേ അനുഭവം വന്നിട്ട് ഞാൻ തോന്നി എനിക്ക് എൻ്റെ നാട്ടിലെങ്കിലും എനിക്ക് ചെറുതായിട്ടെങ്കിലും ഒരു നല്ല പ്ലാന്റ്സ് കൊടുക്കാൻ പറ്റുന്ന ഒരു സംരംഭം ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങിയത്.
സെറ്റ് ചെയ്യണം.
പറഞ്ഞു കൊടുക്കുന്നത്.
ഇപ്പം മുമ്പ് ഗൾഫിലല്ലേ ഉണ്ടായത്? അവിടെ മലേഷ്യയിലല്ലേ ഉണ്ടായത്?
അതെ അതെ, അല്ലല്ല ഷാർജ.
മലേഷ്യയിലെ ഷാർജയിൽ. അപ്പോൾ അവിടെ നിന്ന് മതിയാക്കി അപ്പോൾ നമ്മൾ കോഴി തുടങ്ങി.
ഇപ്പം കോഴിയും കോഴി തുടങ്ങിയിട്ട് പിന്നെ കോഴി ഒന്ന് സൈഡായെന്നുള്ളൂ.
പിന്നെ ഉണ്ട്
പക്ഷെ ഇപ്പം വീണ്ടും കോ
കോഴിയായിരുന്നു ഏറ്റവും കൂടുതൽ നമുക്ക് ഉണ്ടായത്.
അതെ,
കാരണം ഞാനും കോഴികളെ, ഞാനും അൻവർ ഭായിയൊക്കെ ഒരുമിച്ചിട്ടാണ് കോഴികളെ വളർത്തുന്നത്. അതായത് നമ്മളെ എൻ്റെ കോഴി ഇവിടെയുണ്ട്, ഇവിടുത്തെ കോഴി അവിടെയുണ്ട്, നല്ല കണ്ടീഷനിൽ. അപ്പോൾ കോഴികൾ ഇപ്പോൾ കുറച്ച് കുറവാന്ന് മാത്രം. അപ്പോൾ എന്തായാലും ഇനി കോഴിയും അധികം ആക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു സംരംഭമാണ്, ഒരു വീടുകളിലും ചെയ്യാൻ പറ്റുന്ന സംരംഭം. അപ്പോൾ എന്തായാലും വിജയാശംസകൾ.
thank you.
അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ ബൈ.